നമ്മുടെയൊക്കെ ജീവിതത്തിൽ പല രീതിയിലുള്ള ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെയുള്ള ആളുകളാണ്. അപ്പോൾ നമ്മുടെ ഈ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ പെട്ടെന്ന് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ നമ്മൾ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, അതേപോലെ തന്നെ നമ്മൾ വീട്ടിലിരുന്ന് നമുക്കിതിനു വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും എന്നൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, നമ്മളൊരു കാര്യം മനസ്സുകൊണ്ട് അതിഭയങ്കരമായിട്ട് ആഗ്രഹിക്കുകയാണ് എങ്കിൽ നമുക്കത് കാലം കൊണ്ടുത്തരും. നമുക്ക് കുറച്ച് താമസിച്ചിട്ടാണെങ്കിലും ആ ഒരു ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്തിപ്പെടാനായിട്ട് സാധിക്കും. അത്രയും അതിശക്തമായിട്ടുള്ള ആഗ്രഹമായിരിക്കണം നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കേണ്ടത് എന്ന് മാത്രം. അപ്പോൾ നമുക്ക് ഈ രീതിയിൽ നമ്മുടെ ആഗ്രഹങ്ങൾ എന്തുമായിക്കോട്ടെ, ഇപ്പോൾ ഒരു വീട് മേടിക്കണമെന്നോ അതല്ലെങ്കിൽ സ്ഥലം വാങ്ങിക്കണമെന്നോ നല്ല വിവാഹം നടക്കണമെന്നോ നല്ല ജോലിയിൽ എത്തിപ്പെടണമെന്നോ അങ്ങനെയുള്ള എന്താഗ്രഹമാണ് എങ്കിലും ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്കതിന് പെട്ടെന്ന് തന്നെ ഒരു റിസൾട്ട് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനകത്തേക്ക് നിങ്ങളുടെ ആഗ്രഹത്തിലേക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് എത്തിച്ചേരാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്കിതിനു വേണ്ടിയിട്ട് ക്ഷേത്രങ്ങളിൽ പോവുകയോ വഴിപാട് നടത്തുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ മനസ്സ് നമ്മുടെ കയ്യിലുണ്ടാവണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കണം. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആ ഒരു മനസ്സുകൊണ്ടുള്ള ആ ഒരു അതിഭയങ്കരമായിട്ടുള്ള ആഗ്രഹം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ആ ഒരു ആഗ്രഹം എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ വന്നു ചേരുകയും ചെയ്യും. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ ചെയ്യാനായിട്ട് പറയുന്നത്. അതായത് ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങളൊരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്, അതല്ലെങ്കിൽ നിങ്ങളൊരു വീട് മേടിക്കാനായിട്ട് അതിയായി ആഗ്രഹിക്കുന്ന ആളുകളാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലെപ്പോഴും ഉണ്ടാകുന്ന കാര്യം വീട് മേടിക്കണം എന്ന് തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങളുടെ പ്രവൃത്തിയിലും നിങ്ങൾ ആരോടെങ്കിലും സംസാരിക്കുമ്പോഴും അല്ലെങ്കിൽ നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ഒരു വീട് മേടിക്കണം, എങ്ങനെയെങ്കിലും നമുക്കൊരു നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു വീട് വയ്ക്കണം എന്നുള്ള ചിന്താഗതിയായിരിക്കും. പക്ഷേ നിങ്ങൾ ആ ഒരു വീട് വെക്കണം എന്ന് ചിന്തിക്കുന്ന അതേ നിമിഷം തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന മറ്റൊരു കാര്യമാണ് ആ വീട് വെക്കാൻ എങ്ങനെ സാധിക്കും, എന്നെക്കൊണ്ട് സാധിക്കത്തില്ല, അതിന് എത്ര രൂപ വേണം, ലക്ഷങ്ങൾ വേണം, ഇപ്പോൾ സാധനങ്ങൾക്കൊക്കെ ഇതേപോലെ വില കൂടുന്നു, അതേപോലെ തന്നെ എന്നെക്കൊണ്ട് ഇത് ഇനിയിപ്പോൾ ഈ ഒരു ജന്മത്തിൽ എനിക്ക് വീട് വെക്കാൻ പറ്റുമെന്ന് തോന്നണില്ല, ഇനി അല്ലെങ്കിൽ പിള്ളേർ വലുതായി വന്നാലെങ്ങാനും വല്ല വീട് വെച്ചാലായി, അങ്ങനെയുള്ള വാക്കുകളൊക്കെ നമ്മുടെ ഉള്ളിൽ നിന്ന് നമുക്കറിയാതെ നമ്മൾ വന്നു പോകും. വീട് വെക്കണം എന്നുള്ള ആഗ്രഹം അതിശക്തമായിട്ടുണ്ടെങ്കിലും ഇങ്ങനെയുള്ള കാര്യം കൂടെ ആ കൂട്ടത്തിൽ നമ്മൾ അറിയാതെ പറഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ അവിടെ ഒരു നെഗറ്റീവ് എനർജിയാണ് വന്നു ചേരുന്നത്. നമുക്ക് അറിയാലോ, നമ്മൾ നടക്കും നടക്കും എന്ന് പറയുന്ന ആഗ്രഹിക്കുന്ന കാര്യം അതോടൊപ്പം തന്നെ നമ്മുടെ മനസ്സ് നടക്കില്ല നടക്കില്ല എന്ന് പറയുമ്പോൾ അവിടെ ആ കാര്യം നടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അവിടെ ആ ഒരു പോസിറ്റീവ് എനർജി വരുന്നതോടൊപ്പം തന്നെ കുറച്ചും കൂടി കൂടുതലായിട്ട് അവിടെ നെഗറ്റീവ് എനർജിയും വന്നു ചേരുന്നുണ്ട്. അഥവാ ഇനി ആ ഒരു കാര്യം നടക്കുന്നുണ്ട് എങ്കിൽ അതിന് വളരെയധികം കാലതാമസമൊക്കെ നേരിടാനുള്ള സാധ്യതയുണ്ട്. കാരണം നമ്മുടെ മനസ്സുകൊണ്ട് തന്നെ നമ്മൾ പറയുകയാണ് ഇത് നമുക്ക് ഉടനെ നടക്കില്ല എന്ന് പറയുകയാണ്. അപ്പം അങ്ങനെയുള്ളൊരു കാര്യത്തിലേക്ക് നമ്മൾ എങ്ങനെ എത്തിപ്പെടും? അപ്പോൾ നമ്മുടെ മനസ്സ് എന്ന് പറയണത് ഭയങ്കര ഒരു കുഴപ്പം പിടിച്ച ഒരു സംഭവമാണ്. അതിന് നമ്മൾ പോസിറ്റീവിലേക്ക് മാത്രം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നോക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ചില പ്രാർത്ഥനകളുണ്ട്. അതൊക്കെ ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ആഗ്രഹം സാധിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ട സമയം ബ്രഹ്മമുഹൂർത്ത സമയമാണ്. അപ്പോൾ ആ ഒരു സമയം ഞാൻ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമുക്കറിയാം ഒരു ദിവസത്തിൽ ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു സമയം എന്ന് പറയുന്നത് ബ്രഹ്മമുഹൂർത്ത സമയമാണ്. സമയത്ത് നമ്മുടെ മനസ്സും ശരീരവും ഒക്കെ നമ്മൾ എന്തിനു വേണ്ടിയിട്ട് അർപ്പിച്ചാലും അവിടെ ഒരു പോസിറ്റീവ് എനർജി നിറഞ്ഞു നിൽക്കും. അതുകൊണ്ടാണ് ആ സമയത്ത് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ സക്സസ്സിലേക്ക് എത്തും എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റ് ബ്രഹ്മമുഹൂർത്ത വിളക്ക് വെക്കുന്ന ആളുകളൊക്കെ ആയിരിക്കും. അതേപോലെ തന്നെ ബ്രഹ്മമുഹൂർത്ത വിളക്ക് എങ്ങനെയാണ് വെക്കേണ്ടതെന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ രീതിയിലൊക്കെ നിങ്ങൾ ആ ഒരു വിളക്ക് തെളിയിക്കുന്ന ആ ഒരു സമയത്ത് വേണം ഞാൻ ഈ പറയുന്ന കാര്യം ചെയ്യാനായിട്ട്. അപ്പോൾ ബ്രഹ്മമുഹൂർത്ത വിളക്ക് വെക്കുമ്പോൾ നമ്മൾ കുളിച്ച് വൃത്തിയായി നമ്മുടെ ശരീരവും മനസ്സും ഒക്കെ ആ ഒരു ഭഗവാനിൽ അർപ്പിച്ച് വേണം ആ ഒരു തിരി തെളിയിക്കാനായിട്ട്. അപ്പോൾ എന്നോട് കുറച്ച് ദിവസം മുമ്പ് ഒന്ന് രണ്ട് കമൻറ്റ് വന്നിരുന്നു. അതായത് ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുമ്പോൾ കുളിച്ചില്ലെങ്കിൽ കുഴപ്പമുണ്ടോ എന്ന്. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ കുളിച്ചിട്ട് ആ ഒരു വിളക്ക് തെളിയിക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, നമ്മൾ രാവിലെ എഴുന്നേറ്റ് അല്ലെങ്കിൽ നമ്മൾ ഏത് സമയമാണ് നമ്മൾ ഉണർന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊരു ക്ഷീണവും ഒരു എന്താ പറയുക ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്ന ഒരു ആലസ്യമൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ കൈ മുഖമൊക്കെ കഴുകി കഴിഞ്ഞാൽ നമ്മളൊന്ന് ഫ്രഷ് ആകും എന്ന് നിങ്ങൾക്ക് തോന്നിയാലും നമ്മൾ കുളിച്ച് കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന ഒരു ഫ്രഷ്നെസ് അതെന്തായാലും നമ്മൾ കൈയും കാലും മുഖവും കഴുകിയാൽ നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ കുളിക്കുക എന്ന് പറഞ്ഞാൽ ഒത്തിരി വെള്ളം ഉപയോഗിച്ചിട്ട് നമ്മൾ അങ്ങനെയൊന്നും കുളിക്കണം എന്നില്ല. പക്ഷേ നമ്മുടെ തലവഴി വെള്ളമൊക്കെ ഒഴിച്ച് ആ ഒരു എന്താ പറയുക ആ ഒരു ശരീരമൊക്കെ ഒന്ന് ശുദ്ധിയാക്കി അപ്പം തന്നെ നമ്മുടെ ശരീരത്തിനൊരു ഉണർവ് വരും. അതിപ്പോൾ നമ്മൾ തുടക്കത്തിൽ ചെയ്യാനൊരു മടിയുണ്ട് എങ്കിലും കുറച്ച് ദിവസം കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അതുമായിട്ട് അങ്ങ് പൊരുത്തപ്പെടും. നമുക്ക് രാവിലെ എഴുന്നേറ്റാൽ കുളിക്കാതെ നമുക്ക് മുന്നോട്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു രീതിയിലേക്ക് തന്നെ നമ്മൾ വന്നു ചേരും. അപ്പോൾ അങ്ങനെ കുളിക്കുമ്പോഴാണ് നമ്മുടെ ഒരു മനസ്സിനാണേലും ശരീരത്തിനാണേലും ഒരു ഉന്മേഷം ഉണ്ടാകുന്നത്. ആ ഉന്മേഷത്തോടു കൂടി വന്ന് നമ്മൾ നിലവിളക്ക് തെളിയിക്കുക, നമ്മൾ ആ നാമം ജപിക്കുക, മന്ത്രങ്ങൾ ഉരുവിടുക, അതേപോലെ തന്നെ നമ്മൾ അതിനുശേഷം നമ്മൾ യോഗയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്യുക. അങ്ങനെയൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു പോസിറ്റിവിറ്റി, ഒരു ഫ്രഷ്നെസ് കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ ആ ചെയ്യുന്ന കാര്യത്തിന് ആ ഒരു ശ്രദ്ധയും അതേപോലെ തന്നെ അതിൻ്റെ അടുത്തേക്ക് എത്താനുള്ള ആ ഒരു വിശ്വാസവും ഒക്കെ നമുക്ക് കൂടിക്കൊണ്ടേയിരിക്കും. നമ്മൾ ചെയ്യുന്ന കാര്യത്തിൻ്റെ ഒരു സന്തോഷം നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് കുളിക്കണം എന്ന് തന്നെയാണ് കേട്ടോ പറയുന്നത്. ഇനി അതല്ല, നിങ്ങൾക്ക് പ്രായമായ ആളുകളാണ്, രാവിലെ കുളിക്കുമ്പോൾ ഈ വാതമൊക്കെ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ. പക്ഷെ അവർക്കൊക്കെ ആണെങ്കിലും രാവിലെ കുളിക്കുമ്പോൾ ചിലപ്പോൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. അപ്പോൾ അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ രാവിലെ കുളിക്കാനൊന്നും നോക്കണ്ട. അല്ലാത്ത ഉള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കുളിച്ചിട്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ പറഞ്ഞത്. ഇനി അങ്ങനെയല്ല, അങ്ങനെ പറ്റില്ല എന്നാണെങ്കിൽ കുഴപ്പമില്ല, അതുകൊണ്ട് ദോഷമൊന്നുമില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, മനസ്സാണ് ഏറ്റവും വലിയ ഒരു എന്താ പറയുക, നമ്മുടെ ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ മനസ്സാണ്. നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് ഏറ്റവും നല്ല കാര്യമായിരിക്കും. അപ്പോൾ മനസ്സിൽ നമുക്ക് തോന്നുകയാണ് നല്ല കാര്യം ചെയ്യുമ്പോഴും അത് തെറ്റാണ് എന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റായിട്ട് തന്നെ പോകത്തുള്ളൂ. അപ്പോൾ ആ നമ്മൾ പറയുന്ന കാര്യം, നമ്മൾ ചെയ്യുന്ന കാര്യം അത് ശരിയാണ് എന്ന് നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ ഉറപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ശരിയായിട്ട് തന്നെ വരുള്ളൂ. പക്ഷേ ഞാൻ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് നിലവിളക്കൊക്കെ തെളിയിക്കുമ്പോഴാണ് എനിക്കൊരു സന്തോഷമൊക്കെ മനസ്സിനുണ്ടാവുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അത് നിങ്ങളുടെ ഒരു മനസ്സിൻ്റെ ഒരു ഇഷ്ടം പോലെ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. എന്നോട് അഭിപ്രായം ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കുളിക്കണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു വിളക്കൊക്കെ തെളിയിച്ച് അതപ്പോൾ 5 തിരിയിട്ടോ 2 തിരിയിട്ടോ ഒക്കെ നമുക്ക് നിലവിളക്ക് തെളിയിക്കാം. ആ സമയത്ത് നമുക്ക് കുബേര വിളക്കൊക്കെ തെളിയിക്കണമെങ്കിൽ അങ്ങനെ തെളിയിച്ച് വെക്കാം, ഉപ്പ് വിളക്ക് തെളിയിക്കണമെങ്കിൽ അങ്ങനെ തെളിയിച്ച് വെക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ നമ്മൾ തെളിയിക്കുക. തെളിയിച്ചതിന് ശേഷം നമ്മൾ ആദ്യം നമ്മൾ പറയാറുണ്ട് ഗണപതി മന്ത്രം ജപിച്ചുകൊണ്ട് തുടങ്ങുക. ശേഷം നമുക്ക് ഗായത്രി ജപിക്കാം, അതേപോലെ നമശിവായ ജപിക്കാം. ഒക്കെ ജപിച്ചതിന് ശേഷം നമ്മളൊരു ബുക്ക് എടുക്കുക, ഒരു നോട്ട് ബുക്ക് എടുക്കുക. ആ നോട്ട് ബുക്ക് നമ്മൾ പഴയ ബുക്കൊന്നും എടുക്കാതിരിക്കുക. ഇതിന് വേണ്ടിയിട്ട് തന്നെ നമ്മളൊരു ബുക്ക് എടുക്കുക. ഒരു പ്ലെയിൻ ബുക്കാണെങ്കിൽ അത് കുറച്ചും കൂടെ നല്ലതാണ് നമ്മൾ എഴുതാനായിട്ട്. നമ്മൾ വരയിട്ട ആ ഒരു ബുക്ക് എടുക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ ഒരു പ്ലെയിൻ ബുക്ക് ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. അതിൽ നമ്മൾ എഴുതി തുടങ്ങുക. നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണോ അത് നമുക്ക് എഴുതാവുന്നതാണ്. അപ്പോൾ ആഗ്രഹങ്ങൾ എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളതിനകത്ത് നെഗറ്റീവ് വേർഡുകളൊന്നും ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതായത് നമ്മളിപ്പോൾ ഒരു കാര്യം എഴുതുക, എനിക്കൊരു വീട് വെക്കണം എന്ന് ഉള്ള ആഗ്രഹക്കാരിയാണ് എങ്കിൽ നമ്മളതിനകത്ത് എഴുതേണ്ടത് എനിക്ക് ഈ വീട് വെക്കാനായിട്ടുള്ളൊരവസരം തന്നതിന് ഭഗവാനോട് ഞാൻ നന്ദി പറയുന്നു എന്ന് വേണം എഴുതാനായിട്ട്. അല്ലാതെ നമ്മളതിനകത്ത് എൻ്റെ കഷ്ടപ്പാടുകളെല്ലാം മാറണം, ആ കഷ്ടപ്പാട് എന്ന് പറയുന്ന വാക്ക് അവിടെ ഒരു നെഗറ്റീവാണ്. അതേപോലെ തന്നെ എൻ്റെ ബുദ്ധിമുട്ടുകൾ മാറണം, ആ ബുദ്ധിമുട്ട് അവിടെ ഒരു നെഗറ്റീവാണ്. അപ്പം അങ്ങനെയുള്ള ആ ഒരു വാക്കുകൾ നമ്മൾ ഒരു കാരണവശാലും നമ്മൾ ഈ ബുക്കിൽ എഴുതാനായിട്ട് പാടില്ല. നമ്മൾ എന്ത് കാര്യമാണിപ്പോൾ നല്ല വിവാഹം നടക്കാനാണ് എങ്കിലും അതല്ലെങ്കിൽ നമുക്ക് നല്ല തൊഴിൽ ലഭിക്കാനാണെങ്കിലും ഒക്കെ നമ്മളത് എഴുതുമ്പോൾ അതിനകത്ത് പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ മാത്രം ചേർത്ത് നമ്മൾ എഴുതുക. അന്ന് നമുക്ക് അത് നടന്നു കിട്ടി അല്ലെങ്കിൽ അത് ഉടനെ നടക്കും എന്നുള്ള രീതിയിൽ വേണം നമ്മൾ ആ ഒരു കാര്യം എഴുതാനായിട്ട്. അപ്പോൾ അങ്ങനെ എഴുതി കഴിഞ്ഞ് കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമ്മളിലേക്ക് ആ കാര്യം ഉടനെ തന്നെ വന്നു ചേരും. തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സുകൊണ്ട് നിങ്ങളത് വായിച്ചുകൊണ്ട് ഓരോ അക്ഷരം മുഖാന്തരം നിങ്ങൾ എഴുതി നോക്കൂ, നിങ്ങൾക്കത് നടക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇതിങ്ങനെ എഴുതുമ്പോൾ നിങ്ങളൊരു 11 പ്രാവശ്യമെങ്കിലും തുടർച്ചയായിട്ട് എഴുതുക. ഒരു പേജിൽ നമ്മൾ ആദ്യം തന്നെ എഴുതുമ്പോൾ ആ ബുക്കിൻ്റെ മേളിൽ ഹരേ കൃഷ്ണ എന്നോ നമശിവായ എന്നോ ഒക്കെ നമ്മളൊന്ന് എഴുതിയതിന് ശേഷം ഒരു അണ്ടർലൈനൊക്കെ കൊടുത്ത് അതിന് ശേഷം 1 2 3 എന്ന് നമ്പറിട്ട് നമ്മൾ എഴുതി തുടങ്ങുക. അപ്പോൾ ഒരു പ്രാവശ്യം ഒരു കാര്യം മാത്രം എഴുതുക. ഇപ്പം നമുക്ക് വിവാഹം നടക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ എൻ്റെ വിവാഹം എത്രയും പെട്ടെന്ന് നടത്തി തരുന്നതിന് ഭഗവാനോട് ഞാൻ നന്ദി പറയുന്നു, അങ്ങനെ തന്നെ എഴുതുക. അപ്പം അങ്ങനെ ആ ഒരു നടത്തി തരുന്നതിന് എന്നാണ്. അപ്പോൾ നടക്കാൻ വേണ്ടിയിട്ടെന്നല്ല, നടത്തി തരുന്നതിന് ഭഗവാനോട് ഞാൻ നന്ദി പറയുന്നു എന്ന് തന്നെ പറഞ്ഞ് എഴുതിക്കൊള്ളുക. അപ്പം അത് 1 2 അത് ആ ഒരു വേർഡ് മാത്രം നമ്മൾ 11 പ്രാവശ്യമൊക്കെ എഴുതുക. ഇങ്ങനെ ഒരു 11 ദിവസം എഴുതുക, അല്ലെങ്കിൽ ഒരു 21 ദിവസം നിങ്ങൾ തുടർച്ചയായിട്ട് എഴുതുക. അപ്പോൾ അങ്ങനെ എഴുതി കഴിയുമ്പോൾ ആ ഒരു 11-ാമത്തെ ദിവസം അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഒത്തിരി കാഠിന്യമുള്ള ഒത്തിരി നടക്കാൻ സാധ്യതയില്ല എന്ന് തോന്നുന്ന കാര്യമൊക്കെയാണെങ്കിൽ ഒരു 21 ദിവസം നിങ്ങൾ എഴുതിക്കോളൂ. ആ ഒരു 21 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും തന്നെ അതിനകത്ത് നമുക്കൊരു പല രീതിയിലുള്ള ആ ഒരു കാര്യം നടക്കാനുള്ള സാഹചര്യമൊക്കെ ഒരുങ്ങി വരുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി ആ 21 ദിവസത്തിനകം അത് നടന്നില്ല എങ്കിലും നമുക്ക് അടുത്ത് തന്നെ ആ ഒരു കാര്യം നമ്മളിലേക്ക് തീർച്ചയായിട്ടും വന്നു ചേരുന്നതായിരിക്കും. ഉറപ്പായിട്ടും നമുക്ക് ആ ഒരു നമ്മൾ അത്രയും ആഗ്രഹിച്ച് നമ്മൾ ഓരോ വാക്കുകളും എണ്ണിപ്പെറുക്കി നമ്മൾ ഓരോ വാക്കുകളും എഴുതുമ്പോൾ അത് നമ്മളത് വായിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് ഒരു മന്ത്രം ഉരുവിടുന്ന രീതിയിൽ നമ്മൾ എഴുതിക്കൊണ്ട് പൊക്കോളുക. അങ്ങനെ എഴുതുമ്പോഴാണ് അതിന് കൂടുതലായിട്ടുള്ളൊരു ഫലപ്രാപ്തി ലഭിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇനി അത് കഴിഞ്ഞിട്ട് ഒരു 21 ദിവസമൊക്കെ അത് എഴുതി കഴിഞ്ഞിട്ട് പിന്നെ അത് വിട്ടേക്കുക. പിന്നെ കുറച്ച് ദിവസത്തേക്ക് ആ ഒരു കാര്യം നടന്നില്ലെങ്കിലും നമ്മൾ അത് എഴുതണ്ട. അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച അല്ലെങ്കിൽ ഒരു 10 ദിവസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും നമ്മൾ അടുത്തത് എഴുതി തുടങ്ങുള്ളൂ. അടുത്ത നമ്മുടെ ആഗ്രഹം എന്താണോ അല്ലെങ്കിൽ നമ്മുടെ ആവശ്യം എന്താണോ അത് അങ്ങനെ എഴുതി തുടങ്ങുക. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ബുക്ക് വാങ്ങിച്ചോളൂ. അതൊരു പ്രാർത്ഥനയാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്താണ് നടക്കാൻ അടുത്തതായിട്ട് വേണ്ടത്, നമുക്ക് ആഗ്രഹിക്കേണ്ടത്, നമുക്ക് നടക്കേണ്ടത്. ഇപ്പം നല്ലൊരു കുടുംബജീവിതമാണ് എങ്കിൽ പോലും നമുക്കൊരു പ്രാർത്ഥനയായിട്ട് നമുക്കിത് എഴുതാവുന്നതാണ്. അപ്പം അത്രയും മനസ്സർപ്പിച്ച് നമ്മൾ ആ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ അത് വളരെ പെട്ടെന്ന് തന്നെ സംഭവിക്കും. ഇതെന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ ഒരു കാഠിന്യം ലഭിക്കാൻ അല്ലെങ്കിൽ നമ്മുടെ ഒരു മനസ്സിൻ്റെ ഒരു പ്രവർത്തനമാണ്. നമ്മളതിന് വേണ്ടിയിട്ട് അത്ര തീവ്രമായിട്ട് ആഗ്രഹിക്കുമ്പോൾ നമ്മളത് ബ്രഹ്മമുഹൂർത്ത സമയത്ത് നമ്മൾ ഏറ്റവും ശുദ്ധിയോടും വൃത്തിയോടും കൂടി ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രം നമ്മളത് എഴുതി അത് വായിച്ച് അത് ഭഗവാനിൽ അർപ്പിച്ച് നമ്മൾ ആ ഒരു പുസ്തകം മടക്കി വെച്ച് നമ്മൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ കാര്യം നടക്കാതിരിക്കത്തില്ല, നടക്കുക തന്നെ ചെയ്യും. അത് അതിൻ്റെ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിനേക്കാളും കുറച്ചും കൂടെ ഭംഗിയായിട്ട് തന്നെ ഭഗവാൻ ആ കാര്യം നടത്തിത്തരും. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതിന് വേണ്ടിയിട്ട് നമ്മൾ അധികം പൈസയൊന്നും മുടക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒരു പേനയും ഒരു ബുക്കും മാത്രം പോരെ. ബുക്ക് നമ്മൾ എന്തെല്ലാം കാര്യത്തിന് നമ്മൾ പൈസ മുടക്കണം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് ഒന്ന് നോക്കൂ. ഒരു ഇത്രയും സംഭവം എഴുതാൻ വേണ്ടിയിട്ട് എത്ര ഒരു 5 മിനിറ്റ് വേണം, അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് വേണമായിരിക്കും നിങ്ങൾക്ക് ഇത്രയും ഒന്ന് എഴുതിയെടുക്കാനായിട്ട്. അപ്പോൾ അത്രയും സമയം നിങ്ങളൊന്ന് ചെലവഴിച്ച് നോക്കൂ. അപ്പോൾ ഒരു പ്രാവശ്യം നിങ്ങൾ എഴുതി ഇത് പൂർത്തിയായി നിങ്ങൾക്ക് ആ ഒരു കാര്യം നടന്നു കഴിയുമ്പോൾ തീർച്ചയായിട്ടും വീണ്ടും നിങ്ങൾക്കത് ചെയ്യാനുള്ളൊരു പ്രചോദനം വരും. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആ ഒരു ഭഗവാന്റെ ചൈതന്യം വീണ്ടും വീണ്ടും വരുന്നതായിട്ട് നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ബ്രഹ്മമുഹൂർത്ത വിളക്കൊക്കെ തെളിയിക്കുമ്പോൾ നമ്മളത് കുറച്ചധികം എണ്ണയൊഴിച്ച് കുറച്ചധികം സമയം തന്നെ തെളിയിച്ച് വെക്കാനായിട്ട് നോക്കണം. ആ സമയത്തൊക്കെ നമ്മൾ ആ ഒരു നാമം ജപിക്കുകയോ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ ഏർപ്പെട്ട് നമ്മൾ അത് നാമം ജപിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് മന്ത്രം ജപിക്കുകയോ അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ ഒരു നിലവിളക്ക് തെളിഞ്ഞ് നിൽക്കുന്ന സമയത്ത് തന്നെ ചെയ്യുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. കാരണം എത്ര സമയം വരെ ഈ ഒരു വിളക്ക് തെളിയിച്ച് വെക്കാം എന്ന് ചില ആളുകൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ഒരു 15 മിനിറ്റെങ്കിലും നിങ്ങൾ രാവിലെ ഈ ഒരു നിലവിളക്ക് തെളിയിച്ച് വെക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ അതിന് ശേഷം നമ്മൾ നിലവിളക്ക് കിടത്തിയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമുക്ക് കുറച്ച് അധികം സമയം കൂടെ ആ ബ്രഹ്മമുഹൂർത്ത സമയത്ത് നമ്മൾ ആ ഒരു നിലവിളക്ക് തെളിയിച്ച് വെച്ച് ആ ഒരു മുൻപിലിരിക്കാൻ നിങ്ങൾക്ക് സമയമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ശ്രേഷ്ഠത ഉണ്ടാകാൻ വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, മനസ്സ് എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു മനസ്സിൽ നമ്മൾ വിഷമം തട്ടുന്ന കാര്യങ്ങളൊന്നും എടുക്കാതിരിക്കുക. നമ്മൾ പോസിറ്റീവ് ആയിട്ടുള്ള ചിന്തകളും പോസിറ്റീവായിട്ടുള്ള വാക്കുകളും മാത്രം നമ്മൾ സംസാരിക്കുക. നമ്മൾ അതിനു വേണ്ടിയിട്ട് മാത്രം ആഗ്രഹിക്കുക. നമ്മുടെ നെഗറ്റീവായിട്ടുള്ള വാക്കുകൾ നമ്മുടെ നാവിൽ വരണ്ട എന്ന് തന്നെ നമ്മൾ തീരുമാനിക്കുക. അപ്പം അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നല്ലത് മാത്രം നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ആ നല്ലത് മാത്രമാണ് നമുക്ക് തിരിച്ചു കിട്ടത്തുള്ളൂ. നമ്മൾക്ക് ആ ഒരു നെഗറ്റീവ് എനർജിയേക്കാൾ കൂടുതൽ പോസിറ്റീവ് എനർജി നമ്മുടെ ശരീരത്തിനും നമ്മുടെ മനസ്സിനും ഉണ്ടാകും, അല്ലെങ്കിൽ ഉണ്ട് എന്ന് തന്നെ നിങ്ങൾ വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന എന്ത് കാര്യത്തിലേക്കും നമുക്ക് എത്തിപ്പെടാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് അടുത്ത് തന്നെ കാണാം. നന്ദി, നമസ്കാരം.